ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഇത് എൻ്റെ അമ്മയുടെ ആദ്യത്തെ ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ ഒരു വീഡിയോ ആണ്. അമ്മയുടെ ഇത്രയും കാലത്തെ ജീവിതത്തിൻ്റെ ഇടയിൽ ആദ്യമായിട്ടാണ് അമ്മയുടെ ഒരു ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളിലേക്കും എത്തിക്കാമെന്ന് വിചാരിച്ചു. അമ്മയുടെ പിറന്നാളൊന്നും അങ്ങനെ ആഘോഷിക്കാറൊന്നുമില്ല. ഒന്ന് അമ്പലത്തിൽ പോകും അമ്മ, അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്തോ ഈ ഒരു വർഷം അങ്ങനെ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നാട്ടിൽ വന്നപ്പോൾ എന്തായാലും അമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയും അമ്മയുടെ ചേച്ചിയുണ്ട്. അമ്മയുടെ ചേച്ചിയും രണ്ടുപേരും കൂടെയാണ് ബർത്ത്ഡേയുടെ കേക്ക് കട്ട് ചെയ്യുന്നത്. ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മുടെ അടുത്ത കസിൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മയും ഭയങ്കര സന്തോഷമായിരുന്നു, അമ്മയുടെ ചേച്ചിയും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അവരുടെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് രണ്ടുപേരുടെയും. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട് അവർക്ക്. കാരണം ഇതുപോലത്തെ കേക്കൊക്കെ കട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷം രണ്ടുപേർക്കും ഉണ്ട്. ഏതായാലും അമ്മയുടെ ബർത്ത്ഡേക്ക് അമ്മയുടെ ചേച്ചിനെയും കൂടെ കൂട്ടിയാണ് കട്ട് ചെയ്തത്. അമ്മയുടെ ചേച്ചിയുടെ ബർത്ത്ഡേ എന്നാണെന്ന് എനിക്കറിയില്ല. അപ്പം വളരെ സന്തോഷമായിരുന്നു രണ്ടുപേർക്കും. അവരുടെ സന്തോഷം കണ്ടപ്പോൾ എനിക്കും വളരെയേറെ സന്തോഷമായി. ആദ്യമായിട്ടാണ് അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ബർത്ത്ഡേക്ക് കേക്കൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ കേക്ക് മുറിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷമുണ്ട് രണ്ടുപേരുടെയും മുഖത്ത്. അപ്പോൾ അവരുടെ ഈ ഒരു സന്തോഷം കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇവരുടെ ഇതിനു മുമ്പത്തെ ബർത്ത്ഡേ ആഘോഷിക്കാമായിരുന്നുവെന്ന്. ഇനി അങ്ങോട്ട് എല്ലാ ബർത്ത്ഡേയും ആഘോഷിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ദൈവം അതിനുള്ള ആയുസ് രണ്ടുപേർക്കും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ അമ്മമാർക്ക് ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ മതി ഒരുപാട് സന്തോഷിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ അമ്മമാരുടെ ബർത്ത്ഡേ ഒരുപാട് വലിയ ഗ്രാൻഡായിട്ടൊന്നും ആഘോഷിച്ചില്ലെങ്കിലും ഇതുപോലെ ചെറിയൊരു കേക്കൊക്കെ വാങ്ങിച്ച് മുറിക്കുവാണെങ്കിൽ അവർക്കത് വളരെയേറെ സന്തോഷമായിരിക്കും. കാരണം അമ്മ ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടപ്പോൾ അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു. അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടമായി. അപ്പം ഇന്നെൻ്റെ അമ്മുക്കുട്ടിയുടെ ബർത്ത്ഡേയുടെ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെയ്ക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം.